പല്ല് തേക്കുകയാണെങ്കിലും മുഖം കഴുകുകയാണെങ്കിലും ഹാൻഡ് വാഷ് ചെയ്യുകയാണെങ്കിലും പോകുകയാണെങ്കിലും വരികയാണെങ്കിലും ചെരുപ്പിടുകയാണെങ്കിലും വണ്ടി കയറുകയാണെങ്കിലും കൈ കൊടുക്കുന്നതും കൈ കൊടുക്കാതിരിക്കുന്നതും ചെയ്യാതിരിക്കൽ ഇബാദത്താക്കൽ വലിയ പ്രധാനപ്പെട്ട സംഗതിയാണ്. ചെയ്യൽ ഇബാദത്താക്കുക എന്നുള്ളത്, അതായത് നമ്മൾ തസ്ബീമാല എടുത്തുകാണ്ട് മേലാറ്റൂർ അങ്ങാടി കൂടെ ഇങ്ങനെ നടന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ ചൊല്ലി നടക്കണില്ല. എന്തേ? ആൾക്കാർ കാണാതിരിക്കാൻ. സംഗതി നമ്മളൊക്കെ ദിക്റെല്ലാം പക്ഷെ സ്വകാര്യത്തിൽ ചെയ്യും. ആളുകൾ കാണാൻ വേണ്ടി നമ്മൾ നിസ്കരിക്കാറില്ല, ആളുകൾ കാണാൻ വേണ്ടി നമ്മൾ നോമ്പ് നോൽക്കാറില്ല, ആളുകൾ കാണാൻ വേണ്ടി നമ്മൾ ദിക്റ് ചെല്ലാറില്ല, ആളുകൾ കാണാൻ വേണ്ടി നമ്മൾ ഉംറക്ക് പോകാറില്ല. നമ്മൾ കള്ളുടിക്കാതിരിക്കണത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മൾ എന്നുള്ള എടുക്കേണ്ട ഒരു ശരാശരി ആൾ വ്യഭിചരിക്കാതിരിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? നാട്ടുകാരറിഞ്ഞ് കരുതിയിട്ടാണെങ്കിൽ ഇതേപോലത്തെ ഒരു സാധനമാണ് അതും. ചെയ്യുന്നത് ഇബാദത്താക്കിയാൽ പോരാ, ചെയ്യാതിരിക്കുന്നത് ഇബാദത്താക്കി മാറ്റാൻ കഴിയുക എന്നുള്ളിടത്താണ് വിജയം. ചെയ്യുന്നതിനെ കട്ടുകൊണ്ടുപോകുന്നതിനേക്കാൾ ചെയ്യാതിരിക്കുന്നതിനെ കട്ടുകൊണ്ടുപോകുന്നിടത്താണ് പിശാചിൻ്റെ വിജയം. നമ്മൾ ചെയ്യണ കാര്യം കക്കണതിനേക്കാൾ പിശാച് കക്കണ സാധനം ചെയ്യാതിരിക്കുന്ന വസ്തുക്കളെ കക്കുക എന്നതാണ്. അതുകൊണ്ട് ഏത് സൈഡിൽ നമ്മൾ എടുത്താലും ചെയ്യലും ഇബാദത്താവണം, ചെയ്യാതിരിക്കലും ഇബാദത്താവണം, പോകലും ഇബാദത്താവണം, പോകാതിരിക്കലും ഇബാദത്താവണം. രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നീട്ടിക്കൊണ്ടുപോവാൻ ഈ സന്ദർഭം ഉപയോഗിക്കണില്ല. ഒന്ന്, ഞാൻ പറഞ്ഞത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ മുത്തഖീങ്ങളായി മാറുക. രണ്ട്, ശരീഅത്തിൻ്റെ ആനുകൂല്യങ്ങളെയും മസ്അലകളെയും ഉപയോഗപ്പെടുത്തി നമ്മൾ ഏത് സമയത്തും ആബിദീങ്ങളാവണം. ഡ്രൈവ് ചെയ്യുക എന്നത് പുണ്യമായ ഇബാദത്താക്കാം. എങ്ങനെ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡ്രൈവ് ചെയ്തിരുന്നു എന്ന് നമുക്ക് കൽബിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ടെങ്കിൽ അന്നത്തെ വാഹനമായ കുതിരയെയും കഴുതയെയും ഒട്ടകത്തെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓടിച്ചിട്ടുണ്ട്. നമ്മൾ ആ അറിവിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരണം. നിത്യമായി കൊണ്ടുവരാൻ കഴിയാത്ത കാര്യം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണം. അങ്ങനെയുണ്ടല്ലോ, ഒരാൾക്ക് ഡ്രൈവിങ് എങ്ങനെയായാലും പഠിക്കണില്ല, എന്നാൽ പിന്നെ വെറുതെ ആ സീറ്റിലൊന്ന് കയറി ഇരുന്നിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ സ്റ്റിയറിംഗ് ഒന്ന് പിടിക്കലും വേണം. അങ്ങനെ നമ്മൾ ഒരു നല്ല കാര്യത്തെക്കുറിച്ച് നമ്മൾ കേട്ടാൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അമൽ ചെയ്യണമെന്നാണ്. സ്ഥിരമായി നമുക്ക് കൊണ്ടുനടക്കാൻ കഴിയാത്തൊരു കാര്യമാണെങ്കിലും. അപ്പോൾ നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു മനുഷ്യൻ ഒരു പിന്നെ ഓരോ വിഷയത്തെ പറ്റി പറയുമ്പോൾ അങ്ങനെ തന്നെ. ഇപ്പോൾ ഡ്രൈവിംഗ് എന്നുള്ള വിഷയത്തിലേക്ക് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിനയം ആവശ്യമുള്ള ഒരു മേഖലയാണ് ഡ്രൈവിങ്. എന്നാൽ തീരെ വിനയമില്ലാത്ത ആളുകൾ ഡ്രൈവർമാരാണ്.
കാരണം ഓല് തൊള്ളേന്ന് ഇങ്ങോട്ട് വന്നാൽ അരക്കുന്ന് കീഴ്പ്പെട്ടുള്ള സാധനം മാത്രമേ പറയുള്ളൂ എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ വിനയം ഉണ്ടാവേണ്ടിയിരുന്നത് അവർക്കാണ്. എന്നാൽ തീരെ വിനയം ഇല്ലാതെയായി പോയത് അവർക്കാണ്. വിനയത്തിൻ്റെ അടയാളാണ് എതിരിലൊരു വണ്ടി വരുമ്പോൾ ഡിമ്മടിച്ചു കൊടുക്കുക എന്നുള്ളത്. പക്ഷേ പലപ്പോഴും പലർക്കും അത് ചെയ്യാൻ കഴിയാറില്ല എന്നുള്ളതാണ്. ഓൻ ചെയ്യണില്ലല്ലോ എന്നാണ്. ആ ഇദ്ഫ ബില്ലത്തി ഹിയ അഹ്സനാണ്. ഓൻ ചെയ്യുന്നില്ല എന്നത് നമ്മൾ ചെയ്യാതിരിക്കുന്നതിന് ന്യായമല്ല. മറ്റൊരാൾ ചെയ്യുന്നില്ല എന്നത് നമ്മൾ ചെയ്യാതിരിക്കുന്നതിൻ്റെ ന്യായമല്ല. ഓൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ ഓനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നത് നമ്മളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ആവശ്യമില്ലാത്ത മാതൃകകൾ നമ്മൾ സ്വീകരിക്കാറുണ്ട്. ആവശ്യമുള്ള മാതൃകകളെ പലപ്പോഴും തട്ടിക്കളയാറുണ്ട്. ലോകത്തെ ഏറ്റവും ഉന്നതനായ മനുഷ്യൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അൽ ഇൻസാനുൽ കാമിൽ, സമ്പൂർണ്ണനായ മനുഷ്യൻ. എല്ലാ കാര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നമ്മൾ പിന്തുടരേണ്ടത്. അതായത് ഇത്തിബാവും ഇത്വാഅത്തും രണ്ടാണ് എന്നാണ്. അനുസരണയും അനുകരണവും രണ്ടാണ്. അനുസരിക്കുക, അനുകരിക്കുക. അനുസരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു കാര്യം നമ്മോട് പറഞ്ഞാൽ എന്തിനാണ് എന്ന് ആലോചിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ് അനുസരണം. ഇപ്പോൾ നമ്മളോട് പിന്നെ പറഞ്ഞു നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ എന്തിനാ ഇപ്പം നിസ്കരിക്കണമെന്ന് ആലോചിക്കുക. അനുകരിക്കുക എന്ന് പറഞ്ഞാൽ എന്തിനാണെന്ന് ആലോചനയല്ല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു കുപ്പി ഗ്ലാസ് ഉണ്ടായിരുന്നു, ഒരു പളുങ്ക് പാത്രം, സുജാജ് പളുങ്ക് പാത്രം ഉണ്ടായിരുന്നു. നബി തങ്ങൾ അതിലായിരുന്നു വെള്ളം കുടിച്ചിരുന്നത് എന്ന് ഹാഫിദ് ദഹബി റളിയല്ലാഹു അൻഹു തൻ്റെ അത്തിബ് നബവിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുപ്പിയേക്കാൾ പ്രധാനപ്പെട്ട വേറെ സാധനങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിച്ചാൽ ചിലപ്പോൾ ഉണ്ടായിക്കൂടായൊന്നുമില്ല. അനുസരണമാകുമ്പോൾ നമുക്ക് അതിനേക്കാൾ നല്ലത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അനുകരണമാകുമ്പോൾ ഹിക്മത്തുകളെ കുറിച്ചുള്ള അന്വേഷണമില്ലാതെ പിന്തുടരുന്നതാണ് അനുകരണം എന്ന് പറയുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ ചെയ്തത് അങ്ങനെ തന്നെ ചെയ്യുക, എങ്ങനെ നടന്നത് അങ്ങനെ നടക്കുക, എങ്ങനെ ഇരുന്നത് അങ്ങനെ ഇരിക്കുക, എങ്ങനെയാണോ ചിരിച്ചത് അങ്ങനെ ചിരിക്കുക. വലാ യുറാ ലിറാസുഹു എന്നാണ്, അണപ്പല്ല് കാണുന്ന തരത്തിൽ നബി തങ്ങൾ ചിരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. ഇന്നമാ കാന യത്തബസ്സമു എന്നാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിക്കുന്ന ആളായിരുന്നു.
അപ്പോൾ എങ്ങനെയാണോ ചെയ്തത് അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് അനുകരണം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിച്ചാൽ പോരാ, അനുകരിക്കണം. എല്ലാ കാര്യങ്ങളിലും അനുകരിക്കണം. നബി തങ്ങൾക്ക് 3 തൊപ്പിണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ 3, അത് 3 സൈസിൽ ഉള്ളതായി പറയുന്നു. അപ്പോൾ 3 തൊപ്പി, ചെറിയ വ്യത്യാസം മതി, ചെറിയ വ്യത്യാസത്തോടു കൂടെയുള്ള 3 തൊപ്പി, മൂന്നും കൂടി ഒപ്പിടാനല്ല. പിന്നെ ഹിക്മത്തില്ല, നബി തങ്ങൾക്കുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കും വേണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇത്തിബാ. മറ്റേത് ഇത്താഅത്ത്. അപ്പം തന്നെ മൂന്നെണ്ണം സുന്നത്തിട്ടാനല്ലേ ഒന്ന് മതിയല്ലോ എന്നുള്ളത് ഇത്താഅത്ത്. കുഴപ്പമില്ല, ഒന്ന് മതി, ഇത്താഅത്താണ്. മൂന്നെണ്ണം വാങ്ങുക, അതാണ് എന്ത്? ഇത്തിബാ. കെട്ടിൻ്റെ ശ്രേഷ്ഠതയുഗമിൽ പറയുന്നു, ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ 3, അത് 3 സൈസിൽ ഉള്ളതായി പറയുന്നു. അപ്പം അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുകരിക്കണം. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞത് ഇത്രയാണ്. ഈ കാലത്തെ ആബിദീങ്ങളും ഈ കാലത്തെ മുത്തഖീങ്ങളുമായി ജീവിക്കാൻ നമുക്ക് കഴിയുക. എല്ലാ കാലത്തെയും മുത്തഖീങ്ങളും ആബിദീങ്ങളും ഒരേമാതിരി അല്ല. അത് പറഞ്ഞത് എന്തിനാ വെച്ചാൽ നമുക്ക് കഴിയുമെന്ന് തോന്നുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കഴിയില്ല എന്ന് തോന്നും. അതിനു വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. കഴിയും. റിസാലത്തും നുബുവത്തും അധ്വാനിച്ചാൽ നേടാൻ കഴിയുന്നതാണ്. വലിയാവാം, സ്വാലിഹാവാം, ആബിദാവാം, മുത്തഖിയാവാം, റസൂലാവാം, നബിയാവാൻ കഴിയില്ല. അതിൻ്റെ താഴെ എന്തും. അതുകൊണ്ട് ആഗ്രഹമാണ് അധ്വാനത്തിലേക്കുള്ള വഴി. നമുക്ക് ആഗ്രഹമില്ലാത്തൊരു സാധനത്തിലേക്ക് നമ്മൾ ഒരിക്കലും എത്തൂല. ഒരു പെര കയറ്റണമെന്ന് ആഗ്രഹമില്ലാത്തവൻ ഖിയാമത്ത് നാൾ 1-ാം തീയതി വരെയും അവൻ പെര കയറ്റൂല. ആഗ്രഹമാണ് കാര്യത്തിലേക്ക് എത്തിക്കുന്നത്. സ്വർഗത്തിൽ പോവണമെന്ന അതിയായ ആഗ്രഹം ഇല്ലാത്തവൻ സ്വർഗത്തിലേക്കൊരിക്കലും എത്തിച്ചേരുകയില്ല. ആഗ്രഹമാണ് ഒന്നാമത്തെ വഴി. ആബിദാവാൻ, മുത്തഖിയാവാൻ ശക്തമായി ആഗ്രഹിക്കുക, അപ്പോൾ അതിലേക്കുള്ള വഴി തുറക്കപ്പെടും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തഖീങ്ങളിൽ സ്വാലിഹീങ്ങൾ ആവേശമുള്ളവരിൽ നമ്മളെല്ലാവരെയും ചേർത്ത് തരട്ടെ. ഈ ഒരുമിച്ച് കൂടൽ അവൻ ഇഷ്ടപ്പെടുന്ന സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂലാക്കട്ടെ. ഇരുലോക വിജയികളിൽ ചേർത്ത് അള്ളാഹു നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു.